നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വലിയ സുഹൃത്തുക്കളായിരുന്ന ഒരു കാലം. കെട്ടിപ്പിടിച്ചും ഉമ്മ വച്ചും my friend എന്ന് മാത്രം വിശേഷിപ്പിച്ചിരുന്ന DONALD TRUMP ഇപ്പോൾ മോദിയെയും ഇന്ത്യയെയും ഒരുപോലെ പിന്നോട്ട് ചവിട്ടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് നാളുകളായി ഈ ചുങ്കവുമായി ബന്ധപ്പെട്ട തീരുവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് നേരെ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് DONALD TRUMP. അതിന് ട്രംപിൻ്റെ ഒരു ന്യായീകരണം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുക്രൈനെ ഇന്ത്യ സഹായിക്കുന്നു എന്നുള്ളതാണ്. യുക്രൈന് സാമ്പത്തിക സഹായം മറ്റൊരു വഴിയിലൂടെ റഷ്യയിലൂടെ ഇന്ത്യ നേടിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. ആദ്യം 25% തീരുവ ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരുന്നു. അത് ഇന്ന് നിലവിൽ വന്നു. ഇപ്പോഴിതാ വീണ്ടും 25% കൂടി തീരുവ അഡീഷണലായിട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ടോപ്പപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ അഡീഷണൽ ചുങ്കം. അപ്പോൾ ഇന്ത്യക്ക് 50% ചുങ്കമാണ്, തീരുവയാണ് നൽകേണ്ടത്. അത് മറ്റ് ഒരു രാജ്യത്തുമില്ലാത്ത, വേണമെങ്കിൽ ചൈന ഒരു എക്സെപ്ഷനായിട്ട് എടുക്കാം, ചൈനയ്ക്ക് മാത്രമുള്ള, ചൈനയ്ക്കും ഇന്ത്യക്കും മാത്രമാണ് ഈ ഒരു ചുങ്കം, ഒരു അമിത ചുങ്കം, 50% ചുങ്കം നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്നുള്ളതാണ്. അത് 140 കോടിയോളം വരുന്ന ഇന്ത്യൻ ജനതയെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പൊതു സംവിധാനം എന്ന രീതിയിലാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത്. അതിനെയാണ് ട്രംപ് അടച്ച് ആക്ഷേപിക്കുകയും യുക്രൈനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നത് എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ പ്രതിരോധവും പ്രതിഷേധവുമാണ് രാജ്യത്ത് ഉടനീളമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇനിയും റഷ്യയുടെ ഭാഗത്തു നിന്നും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ട്രംപിനെ പ്രസിഡന്റ് എന്ന രീതിയിൽ, അതായത് ലോകത്തിൻ്റെ പ്രസിഡന്റായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഒരു രാജ്യവും അങ്ങനെ കാണേണ്ട കാര്യവുമില്ല. അത് ഒരു അമേരിക്ക എന്ന ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്. എന്നാൽ ലോക പ്രസിഡന്റ് എന്ന നിലയിലാണ് ഇപ്പോൾ ട്രംപിൻ്റെ പെരുമാറ്റം. മറ്റു രാജ്യങ്ങളെയൊക്കെ ചവിട്ടിക്കൂട്ടുക, തനിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് വന്നാൽ അവരെ അവിടെ വച്ച് കുടുക്കിട്ട് മുറുക്കുക എന്നതൊക്കെ ഉള്ള ശൈലിയിലേക്ക് ഈ DONALD TRUMP എന്ന അമേരിക്കൻ പ്രസിഡന്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. താനും തൻ്റെ വീട്ടുകാരും, താനും തൻ്റെ അച്ഛയും വീട്ടുകാരും മാത്രം മതി എന്ന് പണ്ട് കാരണവന്മാർ പറഞ്ഞ പോലെ താനും തൻ്റെ രാജ്യവും മാത്രം മതി, തനിക്കിഷ്ടമുള്ളവർ മാത്രം മതി എന്ന നിലപാടിലേക്കാണ് DONALD TRUMP എന്ന സ്വേച്ഛാധിപതി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ചില നടപടികളിലേക്കാണ് DONALD TRUMP കടന്നിരിക്കുന്നത്. അതിനും നമ്മളെക്കാൾ കൂടുതൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ചൈനയ്ക്ക് എന്നാൽ 30% മാത്രമാണ് ഇപ്പോഴും തീരുവയുള്ളത്. ഓരോ രാജ്യങ്ങളുടെയും കണക്കെടുത്താൽ ഇന്ത്യക്ക് 50% തീരുവ, ബ്രസീലിനും 50% തീരുവയുണ്ട്. മറ്റ് രാജ്യങ്ങൾക്കൊക്കെ തുലവും കുറവാണ് എന്നതാണ്. സിറിയയ്ക്ക് 41%, ലാവോസിന് 40%, മ്യാൻമറിന് 40%, സ്വിറ്റ്സർലാൻഡിന് 39%, ഇറാഖിന് 35, സെർബിയയ്ക്ക് 35, ദക്ഷിണാഫ്രിക്കയ്ക്ക് 30, ചൈനയ്ക്ക് 30, ശ്രീലങ്കയ്ക്ക് 20%, ബംഗ്ലാദേശിന് 20%, പാകിസ്ഥാനാകട്ടെ 19% മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് നമ്മുടെ കരസേന ആളിലുള്ള ആളുകൾ പറഞ്ഞത് പാകിസ്ഥാനെ ഇന്ത്യ വലിയ തോതിൽ സഹായിക്കുന്നുണ്ട് എന്നുള്ള ചില റെക്കോർഡുകൾ സമർപ്പിച്ചിരുന്നു, ചില കണ്ടെത്തലുകൾ അവർ നടത്തിയിരുന്നു, അതിൻ്റെ ചില പേപ്പറുകൾ ഹാജരാക്കിയിരുന്നു. അപ്പം പാകിസ്ഥാനെ സഹായിക്കുകയും ഇന്ത്യയെ അതുവഴി ശരിക്കും പ്രഹരമേൽപ്പിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് DONALD TRUMP നടപ്പിൽ വരുത്തുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യയോടൊപ്പം ട്രംപ് ഉണ്ടാവും, അമേരിക്ക ഉണ്ടാവുമെന്നാണ്. എന്നാൽ പരോക്ഷമായിട്ട് പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളെ സഹായിക്കുകയും ഇന്ത്യയെ ചവിട്ടിക്കുട്ടുകയും ചെയ്യുന്ന ഒരു സമീപനത്തിലേക്കാണ് ഇപ്പോൾ ട്രംപ് പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന കണക്കിൽ കൂടുതൽ എണ്ണ അവിടെ നിന്നും വാങ്ങുന്നു എന്നതാണ്. മാത്രവുമല്ല യുക്രൈനെ സഹായിക്കുകയും ചെയ്യുന്നു ഇന്ത്യ എന്ന കണ്ടെത്തലിലാണ് ഇപ്പോൾ 50% തീരുവ. അത് ഈ ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും അറിയുന്നുണ്ട്. എന്നാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ശക്തമായി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇന്ത്യൻ സർക്കാരിൻ്റേത്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റേത്, നരേന്ദ്രമോദിയുടേത്. My friend എന്ന് ഒരു വശം ഒരു ഭാഗത്തുനിന്ന് ചേർത്ത് പിടിക്കുകയും മറുവശം കൊണ്ട് മറുവശത്ത് പിൻകാലുകൊണ്ട് ചവിട്ടുകയും ചെയ്യുന്ന ഒരു തന്ത്രമാണ്, ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ട്രംപ് തന്ത്രമാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത് ട്രംപ് എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ ജനവികാരമാണ് ഇപ്പോൾ രാജ്യത്ത് എമ്പാടും ഉടലെടുത്തിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന ചങ്കുറ്റത്തോടെയുള്ള ഇന്ത്യൻ സർക്കാരിൻ്റെ, നമ്മുടെ സർക്കാരിൻ്റെ മറുപടി അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ തീരുമാനം തീർച്ചയായിട്ടും ശ്ലാഘനീയം തന്നെയാണ്. ഒരു കോംപ്രമൈസിനും തയ്യാറാകേണ്ടതില്ല, മുട്ടുകുത്തേണ്ടതുമില്ല എന്ന് തന്നെയാണ് നമ്മളുടെ നിലപാട്. കാരണം ഒന്ന് മുട്ടുകുത്തിപ്പോയാൽ പിന്നെ പുള്ളി ഈ ട്രംപ് എന്ന വ്യക്തി നമ്മളെ കയറി മേഞ്ഞ് ഭരിക്കാൻ ഇനിയിപ്പം 75% വരില്ല എന്ന് ആര് കണ്ടു? ഇനിയും നമ്മൾ ഒന്നുകൂടി കടുംപിടുത്തം പിടിക്കുകയും അല്ലെങ്കിൽ റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങുകയും ചെയ്താൽ 75% തീരുവ ആക്കില്ല എന്ന് ആര് കണ്ടു? തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സമീപനങ്ങളെ പുറങ്കാലുകൊണ്ട് തന്നെ ചവിട്ടിക്കളയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും ട്രംപ് അമേരിക്കയുടെ മാത്രം പ്രസിഡന്റാണ്, ലോക പ്രസിഡന്റ് അല്ല.